Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings, SS flats and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
കൊച്ചി കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കെ.എ. അൻസിയ CPI അംഗത്വം രാജിവെച്ചു. കൊച്ചി കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കെ.എ. അൻസിയ CPI അംഗത്വം രാജിവെച്ചു. പാർട്ടി വ്യക്തികൾക്കായി വഴിമാറുന്നു എന്നതുൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് അൻസിയയുടെ രാജി. പാർട്ടി അംഗത്വത്തിനോടൊപ്പം മഹിളാ സംഘം സെക്രട്ടറി പദവി ഉൾപ്പെടെയുള്ള എല്ലാ ബഹുജന സംഘടനകളിലെ സ്ഥാനങ്ങളും അവർ രാജിവെക്കുന്നതായി വ്യക്തമാക്കി.
എനിക്കവിടെ വിജയിക്കാനും ഡെപ്യൂട്ടി മേയർ ആവാനും ഒക്കെ സാധിച്ചു. പക്ഷെ അതിനുശേഷം ഒരുപാട് പ്രതിസന്ധികൾ ഞങ്ങളുടെ ഡിവിഷനിൽ അനുഭവിച്ചിട്ടുണ്ട്. കാരണം കോർപ്പറേഷനിലാണെങ്കിലും നമുക്കറിയാം, ഒരു ഹാങ്ങിങ് സഭ ആയതുകൊണ്ട് കുറെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും നമ്മൾ വളരെ ആത്മധൈര്യത്തോടെ ഞാൻ അവിടെ നിന്ന് മത്സരിച്ചു. അഞ്ചാം ഡിവിഷനിൽ ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഒട്ടനവധി പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം അവിടെ ലീഗിന്റെ ഒരു കോട്ടയായതുകൊണ്ട് മുൻ കൗൺസിലർ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകൊണ്ട് എക്സ്പീരിയൻസ് കുറവുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ അവിടെ എല്ലാവരും സാധാരണക്കാരാണ്. ആ സാധാരണക്കാരിൽ ഒരാളെങ്കിലും ഞാൻ. അപ്പൊ എല്ലാം കൂടി ആയപ്പോ നമുക്ക് കുറെ അവിടുത്തെ കാര്യങ്ങൾ ചെയ്തു പോകാനൊക്കെ കുറെ പ്രതിസന്ധി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കയ്യിൽ നിന്ന് നമുക്ക് അവിടെ എടുത്ത് ഒരു പണം ചെലവാക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ഞാനും സാധാരണക്കാരിയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു കൗൺസിലർ, LDFന്റെ പാർലമെന്റ് പാർട്ടി സെക്രട്ടറി എല്ലാവരോടും സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ ഭാര്യയായി ഇപ്പോഴും ഞാൻ രാവിലെ കാറിൽ പോകുമ്പോൾ എന്റെ ഭർത്താവ് ഓട്ടോ ഓടിക്കാൻ പോണേ ഈ 5 വർഷക്കാലം. അപ്പൊ ഞങ്ങളത് വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ അങ്ങനെ ജീവിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അന്വേഷിച്ചാലും ഫിനാൻസ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു കോൺട്രാക്ടർമാരെ എന്റെ കമ്മിറ്റി റൂമിലോ അല്ലെങ്കിൽ ഒരു ഫയലിന് വേണ്ടിയോ ഒന്നും എന്റെ അടുത്ത് വരുന്ന നിൽക്കാനുള്ള ഒരവസ്ഥ ഞാൻ എത്തിച്ചിട്ടില്ല. അപ്പൊ അതിലോട്ടൊന്നും നമുക്കൊരു താല്പര്യമില്ലാത്ത മേയറിന്റെ ഒപ്പം നിന്നുകൊണ്ട്, മേയറും അങ്ങനെ തന്നെയുള്ള ആളാണ്, ചെയർമാൻമാരും എല്ലാവരും നമ്മുടെ കൗൺസിലർമാരെ എടുത്തു നോക്കിയാ.
കോർപ്പറേഷൻ ഭരണസമിതിയുടെ കാലാവധി അവസാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് എറണാകുളം സിപിഐയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ച രാഷ്ട്രീയ നീക്കം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ കീഴ്ഘടകങ്ങളെ അവഗണിച്ചതിലുമുള്ള കടുത്ത പ്രതിഷേധമാണ് അൻസിയ രാജിക്ക് പിന്നിലെ പ്രധാന കാരണം. അൻസിയ പ്രതിനിധീകരിച്ചിരുന്ന കൊച്ചി കോർപ്പറേഷന്റെ അഞ്ചാം ഡിവിഷനിൽ പാർട്ടി അംഗമല്ലാത്ത ഒരു വ്യക്തിയെയാണ് സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചതെന്ന് അവർ ആരോപിച്ചു.
ഞങ്ങളുടെ മഹിളാ സംഘത്തിലെ, ഇപ്പൊ ഞാൻ മഹിളാ സംഘം കൊച്ചി മണ്ഡലം സെക്രട്ടറി കൂടിയാണ് ഞാൻ. ആ ഭാരവാഹിത്വം കൂടി എനിക്കുണ്ട്. അപ്പൊ മഹിളാ സംഘത്തില് നമുക്ക് നന്നായിട്ട് പ്രവർത്തിക്കുന്ന, കാരണം ആളുകൾ കുറവാണെങ്കിൽ പോലും ഒരു അഞ്ചോ ആറോ ആളുകൾ ഞാൻ എന്ത് ആവശ്യങ്ങൾക്ക് വിളിച്ചാലും എന്റെ കൂടെ വരാനും എനിക്ക് സപ്പോർട്ടായി ഈ പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന മെമ്പർഷിപ്പുള്ള രണ്ടുപേരെ പേരുകൾ അന്ന് അവിടെ നിർദ്ദേശിച്ചത് ഒരു മൂന്നോ നാലോ പേര് എന്റെ പേര് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാർട്ടി മണ്ഡലം ഇതിൽ പ്രവർത്തിക്കുന്ന മഹിളാ സഖാവിന്റെ പേര് നിർദ്ദേശിച്ചു. അപ്പൊ അതിൽ ഒരു കമ്മിറ്റി അംഗം മാത്രമാണ് ഒരാൾ, രണ്ട് വ്യക്തികളുടെ പേര് നിർദ്ദേശിച്ചത്. ഒരു മെമ്പർഷിപ്പിലൊന്നും ഇല്ലാത്ത ആളുകളാണ്. അപ്പൊ അങ്ങനെ അന്ന് ആ ചർച്ച മാത്രം കഴിഞ്ഞു. 2 ദിവസം പിറ്റേന്ന് നമുക്ക് ചർച്ച ആരംഭിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസത്തെ ഗ്യാപ്പിട്ട് പിറ്റേന്ന് വിളിച്ചപ്പോ ലിസ്റ്റ് ക്രോഡീകരിക്കാൻ വേണ്ടി നമ്മുടെ ഒരു സഖാവിനെ അവിടെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ദിവസത്തിനിടവിട്ട് പിറ്റത്തെ ദിവസം എല്ലാവരെയും വിളിച്ചുകൂട്ടി ലിസ്റ്റ് ക്രോഡീകരിക്കണം എന്ന് പറഞ്ഞപ്പോ ആരും പിന്തുണക്കാത്ത, നാലുപേരും അഞ്ചുപേരും ഒന്നും പറയാത്ത ഒരു വ്യക്തി കൊണ്ടുവന്ന ഒരാളുടെ പേരാണ് ഒന്നാം സ്ഥാനത്ത്, സ്ഥാനാർത്ഥി നിർണയത്തിലെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വന്നത്. അപ്പൊ അവിടെ നമുക്കൊരു ചെറിയ ആശങ്ക ഉണ്ടായിരുന്നു, അത് ലിസ്റ്റ് ക്രോഡീകരിച്ചത് എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ മണ്ഡലം കമ്മിറ്റിയിലെ സഖാക്കൾക്ക് അത് പറയാൻ പോലുള്ള ഒരു അവസരം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് വന്നവരൊന്നും കൊടുത്തില്ല. നമ്മുടെ മണ്ഡലം ജില്ലാ സെക്രട്ടറി തന്നെ, മഹിളാ സംഘത്തിന്റെ ജില്ലാ സെക്രട്ടറിയും ഉണ്ടായിരുന്നു അന്നത്തെ മീറ്റിംഗിൽ. അപ്പൊ ലിസ്റ്റ് എങ്ങനെയാ ക്രോഡീകരിച്ചെന്ന് വെച്ചപ്പോ ഈ ലിസ്റ്റാണ് ഒന്നാമതായിട്ട് കിടക്കുന്നത്. നമുക്ക് മെമ്പർഷിപ്പ് ഇല്ലാത്ത, നമ്മുടെ മഹിളാ സംഘത്തിൽ ഒരു പ്രവർത്തനവും ഇല്ലാത്ത ഒരു വ്യക്തിയുടെ പേരാണ് ഒന്ന്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഇത് ലിസ്റ്റ് ബാക്കി രണ്ടുപേരുടെ ലിസ്റ്റുമാണ് കിടന്നിരുന്നത്. അപ്പോൾ എന്റെ ലിസ്റ്റ്, എന്റെ പേര് ലിസ്റ്റിലേ ഇല്ലായിരുന്നു. അതെനിക്ക് ഇപ്പോഴും എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ മഹിളാ സംഘത്തിൽ പ്രവർത്തിക്കുന്ന, ഞാൻ വന്ന പോലെ അവരും എന്നൊപ്പം ബുദ്ധിമുട്ടി ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിൽക്കുന്നവര് സ്ഥാനാർത്ഥിയാവണം. ജയവും തോൽവിയും പിന്നത്തെ കാര്യമാണ്. നമുക്ക് അങ്ങനെ വരണമെന്നാണ് എനിക്ക്, ഞാനിപ്പോഴും മത്സര രംഗത്തില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒന്നാം സ്ഥാനം, അപ്പൊ അത് ഇങ്ങനെയാണ് ജില്ലാ കമ്മിറ്റി നിർദ്ദേശിച്ചേക്കുന്നത്, അപ്പൊ ഇന്ന ആളുടെ പേര് നിങ്ങൾ അംഗീകരിക്കണം, ഈ ലിസ്റ്റ് അംഗീകരിക്കണം എന്ന് പറഞ്ഞു. അവിടെ ചെറിയ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞു, ഇത് ജില്ലാ കമ്മിറ്റിക്കേ വിടുകയുള്ളൂ, ഇതൊരു അന്തിമ തീരുമാനമല്ല, ക്രമ നമ്പർ 1 നിങ്ങൾ നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ചർച്ച അവസാനിപ്പിച്ചത്. പക്ഷേ ഇന്നലെ ഞങ്ങൾ കൗൺസിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് മെസ്സേജ് വന്നേക്കാണ്, ഈ മെമ്പർഷിപ്പിലൊന്നുമില്ലാത്ത, ഇതിനുവേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടി ഞങ്ങളൊപ്പം നിൽക്കുന്ന മഹിളാ സഖാക്കളെ ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു വ്യക്തി പറഞ്ഞ, ആരും പിന്താങ്ങാനില്ലാത്ത ഈ ഒരു വ്യക്തി പറഞ്ഞ ഒരാളാണ് സ്ഥാനാർത്ഥിയായി, നമ്മുടെ സ്ഥാനാർത്ഥിയായി 6-ാം ഡിവിഷനിൽ ഇപ്പൊ മത്സരിക്കുന്നത്.
കീഴ്ഘടകങ്ങൾ നൽകിയ സ്ഥാനാർത്ഥി പട്ടിക മേൽഘടകം അട്ടിമറിക്കുകയും ഇഷ്ടക്കാരെ സ്ഥാനാർത്ഥികളാക്കാൻ ശ്രമിക്കുകയും ചെയ്തതാണ് പാർട്ടിയുമായി ബന്ധം ഉപേക്ഷിക്കാൻ കാരണമെന്നും അൻസിയ കുറ്റപ്പെടുത്തി. മട്ടാഞ്ചേരിയിലെ 5-ാം ഡിവിഷനിൽ 5 പതിറ്റാണ്ടോളം നീണ്ടുനിന്ന ലീഗിന്റെ അപ്രമാദിത്വം തകർത്ത് വിജയിച്ച സ്ഥാനാർത്ഥിയാണ് അൻസിയ. എന്നാൽ കൊച്ചി നഗരസഭ 6-ാം ഡിവിഷൻ LDF സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഡെപ്യൂട്ടി മേയർ കെ.എ. അൻസിയ പറഞ്ഞ കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണ്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാർട്ടി മണ്ഡലം കമ്മിറ്റി ചേർന്നെടുത്ത ഭൂരിപക്ഷ തീരുമാനപ്രകാരമാണ് സ്ഥാനാർത്ഥിമാരുടെ 3 അംഗ പാനൽ നിശ്ചയിച്ചത്. പ്രസ്തുത ലിസ്റ്റ് ജില്ലാ എക്സിക്യൂട്ടീവിന്റെ പരിഗണനയ്ക്ക് അയക്കുകയായിരുന്നു. ആ ലിസ്റ്റിലെ ഒന്നാം പേരിലുള്ള അനില PHനെയാണ് ജില്ലാ എക്സിക്യൂട്ടീവ് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചത്. തികച്ചും ജനാധിപത്യമായ രീതിയിൽ തന്നെയാണ് സ്ഥാനാർത്ഥി പാനൽ മണ്ഡലം കമ്മിറ്റി അംഗീകരിച്ചത്. കഴിഞ്ഞ 5 വർഷം മുമ്പ് അൻസിയെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ഇതേ നടപടി തന്നെയായിരുന്നു. അന്ന് അൻസിയ പാർട്ടി അംഗം പോലുമല്ലായിരുന്നു. പാർട്ടി സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ച് ജയിച്ച് പാർട്ടി തന്നെ ഡെപ്യൂട്ടി മേയറാക്കി. കഴിഞ്ഞ 5 വർഷം എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച ശേഷം വീണ്ടും സ്വന്തം താൽപര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതുകൊണ്ടുള്ള വിഭ്രാന്തി മാത്രമാണ് അൻസിയയുടെ പ്രസ്താവനയെന്ന് സിപിഐ നേതൃത്വം വ്യക്തമാക്കി.
പിന്തുണ നമുക്ക് എപ്പോഴും എൽഡിഎഫ് തന്നെയല്ലേ. ഞാൻ ഇപ്പോഴും അപ്പോഴും അത് തന്നെയാണ് പറയണത്. ഞാൻ ഇതിൽ നിന്ന് മാത്രം എനിക്ക് ഈ പ്രസ്ഥാനത്തിൽ ഇങ്ങനെ ചില വ്യക്തികളിലോട്ട് ഈ പ്രസ്ഥാനം ചുരുങ്ങി പോകുന്നുള്ള ഒരു ബുദ്ധിമുട്ട്. കാരണം നമുക്കവിടെ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ അറിയാം, കൊച്ചി മണ്ഡലത്തിലെ ഇന്ന് നിലവിലുണ്ടായിരുന്നേക്കാളും മെമ്പർഷിപ്പ് കുറവാണ്. ഇപ്പോൾ നമുക്ക് ഓരോ 3 വർഷം 3 വർഷം കൂടുമ്പോഴും മെമ്പർഷിപ്പ് കുറവാണ്. പിന്നെ എന്നെ ഒരു സംബന്ധിച്ചിടത്തോളം മഹിളാ സംഘം നമുക്ക് ആക്റ്റീവായി വന്നത് മഹിളാ സംഘത്തിന്റെ ലോക്കൽ കമ്മിറ്റികൾ നമുക്ക് ഇതുവരെ അങ്ങനെ സജീവമായി പ്രവർത്തിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ മഹിളാ സംഘം സെക്രട്ടറി ആയതിനു ശേഷം മഹിളകളുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വരുന്നുണ്ട്. ആ മഹിളാ സംഘത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികളുടെ പേരായിരുന്നു ഞങ്ങൾ നിർദ്ദേശിച്ചത്. പേരപ്പ അങ്ങനെ പറയുന്നില്ല നിങ്ങൾക്ക്. പക്ഷെ അത് എത്രത്തോളം അത് ജില്ലാ കമ്മിറ്റിയിലോട്ട് ഇത് ഈ റിപ്പോർട്ടായി പോയി എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി നന്നായിട്ട് പരിശോധിച്ചതിന് മാത്രമേ ഇതിങ്ങനെ ചെയ്യുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷെ ഇത് താഴെ തട്ടിൽ നിന്നതങ്ങനെ പോയിട്ടില്ല.
അപ്പൊ ഒരു പേര് ജില്ലാ കമ്മിറ്റിയിലേക്ക് പോയുള്ളൂ എന്നാണോ?
അല്ല, വായിച്ചപ്പോ മൂന്ന് പേരുടെയും പേരുണ്ടായിരുന്നു. പക്ഷെ ഒരു വ്യക്തി, ഒരാളും പിന്താങ്ങാനില്ലാത്ത ഒരു വ്യക്തി കൊണ്ടുവന്ന ആളുടെ പേരാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നേക്കുന്നത്. ഇല്ല, മെമ്പർഷിപ്പ് ഒന്നുമില്ല.
ഇപ്പൊ അവിടെ ആരാ സ്ഥാനാർത്ഥിയാ?
ആ സ്ഥാനാർത്ഥിനെ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നിങ്ങളിപ്പോ സ്ഥാനാർത്ഥിയെ പിന്തുണക്കില്ലല്ലോ. നിങ്ങളുടെ വോട്ട് അവിടെ.
അതെ അതെ.
നിങ്ങളാരും പിന്തുണക്കുന്നില്ല സ്ഥാനാർത്ഥി.
പിന്തുണയ്ക്കുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ നമ്മുടെ പ്രസ്ഥാനം എടുത്ത രീതിക്ക് ഒന്ന് നിങ്ങളോട് സംസാരിച്ചെന്നേ ഉള്ളൂ.
അൻസിയ മാത്രമാണോ രാജിവെക്കുന്നത്? അൻസിയുടെ കൂടെ വേറെ ആരെങ്കിലും ഈ മഹിളാ സംഘത്തിലൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയുണ്ടല്ലോ, അവരുടെ കാര്യം?
അല്ല, അവരുടെ ഒന്നും ഇല്ല. ഞങ്ങള് നമ്മുടെ പ്രസ്ഥാനം വളരണം. ഞാൻ എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ഞാനത് തിരുത്തും. കാരണം എനിക്ക് എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണത്. അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഞാനത് ഇവിടെ പറഞ്ഞത്.
എൽഡിഎഫിനൊപ്പം തുടരുകയാണോ? എൽഡിഎഫിനൊപ്പം മുന്നണിക്കൊപ്പം എന്ത് രീതിയിൽ തുടരുകയാണോ?
അല്ല, മുന്നണി, നമ്മുടെ മുന്നണി വരണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ മുന്നണി വരണം. കാരണം കൊച്ചിൻ കോർപ്പറേഷനും ഇപ്പോ ഒരു ഇതുവരെ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിലുള്ള നേട്ടങ്ങളാണ് കൈവരിച്ചേക്കുന്നത്. അപ്പൊ കൊച്ചിൻ കോർപ്പറേഷൻ വരണം, ഇനിയും തുടർ ഭരണം വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ വ്യക്തികളെടുത്ത ചില തീരുമാനങ്ങൾ, അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റാത്തത് കൊണ്ട്.
News bureau, Kochi.